ക്വിറ്റ്ഇന്ത്യസമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ട്. ബ്രിട്ടീഷുകാർ ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യക്ക് ഉടൻ അധികാരം കൈമാറുക എന്ന ലക്ഷ്യത്തിനായി സംഘടിക്കപ്പെട്ട പ്രസ്ഥാനമാണ് Quitindia പ്രസ്ഥാനം. ഇത് ഓഗസ്റ്റ് പ്രസ്ഥാനം എന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് Quitindia പ്രമേയം നെഹ്റു അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിന് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്തു വെച്ചു നടന്ന, ഇപ്പോൾ ഓഗസ്റ്റ് ക്രാന്തി മൈതാൻ എന്നാണ് ഈ മൈതാനം അറിയപ്പെടുന്നത്, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിൽ വെച്ചാണ് ജവഹർലാൽ നെഹ്റു Quitindia പ്രമേയം അവതരിപ്പിച്ചത്. ഭാരത് ഛോട്ടാ ആന്തോളൻ എന്നും ഈ പ്രസ്ഥാനം അറിയപ്പെടുന്നു. Quitindia സമരത്തിന്റെ നേതാവാണ് ഗാന്ധിജി. ഗാന്ധിജിക്ക് പിന്തുണ നൽകിയ പ്രമുഖരാണ് നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന അബുൽ കലാം ആസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഗാന്ധിജി നൽകിയ മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. യൂസഫ് മെഹറലിയാണ് Quitindia എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയത്.